ഓം വന്ദേഹം സച്ചിദാനന്ദം ഭാവാതീതം ജഗദ്ഗുരും നിത്യം പൂർണം നിരാകാരം നിർഗുണം സ്വാത്മസംസ്ഥിതം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ അൻപത്തി ഒൻപതും അറുപതും മന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ ചെറിയ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓ നിർവാപിതമാനസികമലായ നമഃ. ഓ മോക്ഷോപദേശപ്രദായ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങൾ. അതിൽ അൻപത്തി ഒൻപതാമത്തെ മന്ത്രം ഓം നിർവാപിത മാനസികമലായ നമഃ എന്നാണ്. നിർവാപിത മാനസികമലായ നമഃ. മാനസിക മലങ്ങളെ ശമിപ്പിച്ച അല്ലെങ്കിൽ ഇല്ലാതാക്കിയ ഗുരുവിനെ കൊണ്ട് നമസ്കാരം. നിർവാപിതം എന്ന് എന്ന് പറയുമ്പോൾ അത് ശമിപ്പിച്ച അല്ലെ ഇല്ലാതാക്കിയ. അപ്പം മാനസിക മലങ്ങളെ ഇല്ലാതാക്കിയ ഗുരുവിനെ കൊണ്ട് നമസ്കാരം. ഇവിടെ ആ മന്ത്രം ഉച്ചരിക്കുമ്പോൾ മാനസിക മലങ്ങൾ എന്നുള്ള ആ വാക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പലരും അത് മാനസിക മലായ എന്ന് ഉച്ചരിക്കാറുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ച് ഉച്ചരിക്കുക. അപ്പോൾ ഇവിടെ മാനസിക മലങ്ങളെ ഇല്ലാതാക്കിയ, നശിപ്പിച്ച് കളഞ്ഞ ഗുരുവിനെ കൊണ്ട് നമസ്കാരം. അതായത് മാനസിക മലങ്ങൾ നമ്മളിലെല്ലാവരിലും തന്നെ ഉള്ളതാണ് അല്ലേ? മനസ്സ് ഏറ്റവും ശുദ്ധമായിട്ടിരുന്നാൽ മാത്രമേ നമ്മൾക്ക് എന്താണ് ഈശ്വര സാക്ഷാത്കാരം സിദ്ധിക്കുന്ന, അതല്ലെങ്കിൽ ഈശ്വരൻ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനോട് അടുക്കുക, ഈശ്വര തത്വം മനസ്സിലാക്കുക, സാക്ഷാത്കാരം ലഭിക്കുന്ന അവരവസ്ഥയിലൊന്നും നമ്മളെത്തുന്നില്ല എങ്കിലും ആ ഈശ്വരപാദങ്ങളിൽ അർപ്പിച്ചുള്ളൊരു ജീവിതം നയിക്കുന്നതിന് നമ്മൾക്ക് എപ്പോഴും സാധിക്കും എന്ന് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ തയ്യാറാക്കി എടുക്കണമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ശുദ്ധികളെ അവ ഒട്ടും മലങ്ങളില്ലാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയാൽ മാത്രമേ ഈശ്വരനുമായിട്ട് ഈശ്വര പദങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ പരമമായ ജീവിത ലക്ഷ്യം എന്താണെന്നുള്ളത് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ്, നമ്മളിങ്ങനെ ഉണ്ടും ഉറങ്ങിയും രമിച്ചുമൊക്കെ ജീവിച്ചു പോയാൽ പോരാ. അപ്പം നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമാണ് ഈശ്വരതത്വം അറിയുക എന്നുള്ളത്. അപ്പം ആ ഈശ്വരതത്വം അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് എന്താണ് അതിനു യോഗ്യരായിരിക്കണം. ആ യോഗ്യതയാണ് നമ്മൾക്കിവിടെ വേണ്ടത്. മാനസിക മലങ്ങളൊക്കെ ഇല്ലാതെ ശാരീരികമായും മാനസികമായിട്ടുള്ള ശുദ്ധി നമ്മൾ ആർജിക്കുക എന്നുള്ളത്. നമ്മൾക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷഡ്വികാരങ്ങളൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയാദികളൊക്കെ നമ്മളെ വലിച്ചിഴച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, നമ്മളെ പിറകെ പോകുന്നു. അത് തിരിച്ച് നമ്മൾ നിയന്ത്രിക്കുന്ന വഴിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വരുന്ന പോലെ നമ്മളാക്കി തീർക്കണം. അപ്പോൾ ഇന്ദ്രിയ സംയമനം വേണം എന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാമക്രോധാദികളൊക്കെ ഷഡ്വൈരികളൊക്കെ നമ്മൾക്ക് എപ്പോഴും മുതൽക്കൂട്ടായിട്ട് നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഒന്ന് ഇല്ലാതാക്കി അതിനൊക്കെ ഒന്ന് ദൂരേക്ക് കളയുവാനായിട്ട് നമ്മൾക്ക് സാധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ സാധിക്കണമെങ്കിൽ പിന്നെ നമ്മൾക്ക് വേണ്ട ഗുണവിശേഷങ്ങൾ പലതുണ്ട്. ആ ഗുണവിശേഷങ്ങളിൽ നമ്മളെപ്പോഴും ഭക്തിയോടുകൂടി തന്നെ ഇരിക്കണം. അപ്പം ഭക്തി എന്ന് പറയുമ്പോഴവിടെ വിവിധ തരം ഭക്തികളുണ്ട്. ഒരു ഉത്തമ ഭക്തനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് അവനെപ്പോഴും ഈശ്വരനോട് അടുക്കണമെന്നുള്ള, അതായത് ഈശ്വരതത്വം മനസ്സിലാകണം, അല്ലെ പ്രപഞ്ചതത്വം എന്താണെന്ന് മനസ്സിലാകണം എന്ന് കരുതി അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാ ഒരാളിനെ നമ്മൾക്ക് ഉത്തമ ഭക്തൻ എന്ന് പറയാം. എന്നാൽ അല്ലാതെ തന്നെ സമ്പത്തും മറ്റു കാര്യങ്ങളിലുമൊക്കെ വേണ്ടിയിട്ട് എനിക്കത് തരണമേ, ഇത് തരണമേ, വീട് വേണേ, കാർ വേണേ, ധനം വേണേ, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച്, അതായത് ഓരോ നമ്മുടെ ഓരോരോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ കാമങ്ങൾ, ഓരോരോ ആഗ്രഹങ്ങൾ സാധിച്ച് കിട്ടുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്ന ഭക്തൻ വേറെയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഭക്തന്മാരെയൊക്കെ നമ്മൾക്ക് യഥാർത്ഥ ഭക്തനെന്ന് പറയാൻ സാധിക്കില്ല. അപ്പം ഈ കാമക്രോധാദികളൊക്കെ മനസ്സിൽ കടക്കാതെയും കടന്നതിനെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണമെന്ന് പറഞ്ഞു. ആ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മൾക്ക് ചെയ്യാവുന്ന ശ്രവണം, ശ്രവണം, മനനം, നിധിധ്യാസനം, ധ്യാനം, ജപം, പ്രാർത്ഥന, ഇതൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പം ശ്രവിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രം സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായത് കൊണ്ടാണ് മനനം, നിധിധ്യാസനം ഒക്കെ വേണ്ടത്. അപ്പം ഈ മാനസിക മലങ്ങളെ ഇല്ലാതാക്കുന്നതിന് ഈശ്വരവിചാരാദികളായ സദ്വാസനകൾ മാത്രമേ, വാസനകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ കഴിയുന്നതും നമ്മുടെ ചിത്തത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് അന്തഃകരണത്തിലേക്ക് സദ്വാസനകളുടെ ഒരു ഒരു ശേഖരണമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഈ വാസനകളൊക്കെ നമ്മുടെ അടുത്ത ജന്മങ്ങളിലും ഇത് ഈ വാസനകളാണ് പൊന്തി വരുന്നത് എന്നൊക്കെ പറഞ്ഞു നമ്മൾക്ക് ഉപനിഷത്തുകളിലൊക്കെ കാണാമല്ലോ. അപ്പോൾ ആ സദ്വാസനകൾ എത്ര ഉണ്ടോ അത്ര അത്രയും നല്ലതായിരിക്കും നമ്മുടെ അടുത്ത ജീവിതം എന്നൊക്കെ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മളെ ഗുരുക്കന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സദ്വാസനകൾ നമ്മൾക്കുണ്ടാക്കിയെടുക്കുന്നതിന് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ച് നമ്മൾക്ക് ഒരുപാട് ഗുരുപദേശങ്ങൾ തന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ തിരുവാക്കുകളെല്ലാം തന്നെ അതിനുപകരിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. എല്ലാ പ്രാർത്ഥനകളും ഗുരു നമ്മളെ പ്രാർത്ഥിക്കാൻ തന്നെ പഠിപ്പിച്ചു അല്ലേ? ദൈവദശകമെന്ന ശ്രേഷ്ഠമായ ഉപനിഷത്തിന് തുല്യമായ കൃതി എഴുതി തന്ന് നമ്മളെ ഓരോരുത്തരെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലെ ആദ്യത്തെ ശ്ലോകവും അവസാനത്തെ ശ്ലോകവും, അതിൽ ഒന്നും ആദ്യത്തേതും അവസാനത്തേതുമാണ് നല്ലത് ശ്രേഷ്ഠമെന്നൊന്നും പറഞ്ഞ് നമുക്ക് തിരിച്ചു വയ്ക്കാൻ സാധിക്കില്ല. എങ്കിലും ഈ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മൾക്ക് കാണാം ഭഗവത് പാദങ്ങളിൽ ആ പാദങ്ങളാണ് നമ്മളെ സംസാര സമുദ്രത്തിൽ നിന്ന് അക്കരെ കടത്തി നമ്മളെ മോക്ഷപ്രാപ്തിക്ക് ഉതകുന്നവരാക്കി തീർക്കുന്നതെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും അത് ഓരോന്ന് ശ്രദ്ധിച്ചു പോകുമ്പോൾ. അപ്പോൾ അതുപോലെ കോലതിരശസ്തവത്തിൽ നമ്മൾക്ക് കാണാം, സുജനാന ചാരത്ത് വസിപ്പാനൊരു ഭാഗ്യം വരണമെന്ന് അവിടെ പ്രാർത്ഥിപ്പിക്കുന്നുണ്ട് അല്ലേ? രോഗാദികളിൽ എത്രാമത്തെ ശ്ലോകമാണ്? ദാരിദ്ര്യ മഹാദുഃഖം അണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാനാം ചാരത്ത് വസിപ്പാനൊരു ഭാഗ്യം വരണം അല്ലേ? അപ്പം ആ സുജനാനാം ചാരത്ത് വസിക്കണം. നമ്മുടെ നമ്മളെല്ലാവരും വസിക്കേണ്ടത് സജ്ജനങ്ങളുടെ ചാരത്തായിരിക്കണം. അപ്പം നല്ല നല്ല വാസനകൾ ശേഖരിക്കണമെങ്കിൽ സജ്ജനങ്ങളിൽ നിന്നേ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ദുർജനങ്ങളിൽ നിന്നും അവരുടെ അവരാചരിച്ചു പോരുന്ന രീതികളൊക്കെ നമ്മൾക്ക് കണ്ടുപിടിക്കുവാനും അതായിരിക്കണം നമ്മൾ നമ്മൾക്ക് സ്വീ നമ്മൾ സ്വീകരിക്കുന്നതും അതായിരിക്കും എപ്പോഴും ദുർജനങ്ങളുടെ കൂടെയാണെങ്കിൽ. അപ്പോൾ അതിനിട വരുത്തരുത് എന്നുള്ള എന്നൊക്കെ പ്രാർത്ഥിക്കാനാണ് ഗുരു നമ്മളെ അവിടെയും പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ സജ്ജനങ്ങളുടെ കൂടെ പാർത്താൽ മാത്രമേ നമ്മുടെ വാസനകൾ നന്നായിരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ രീതികളൊക്കെ മാറ്റി നമ്മൾക്ക് സജ്ജനങ്ങളുടെ കൂടെ തന്നെ വസിക്കുവാനും അവരുടെ ഉപദേശങ്ങൾ കേൾക്കുവാനും ഗുരുവിൻ്റെ ഉപദേശങ്ങൾ കേൾക്കുവാനും എല്ലാം നമ്മൾക്ക് സാധിക്കും. അപ്പം അങ്ങനെ ഒരു ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയും ശ്രേഷ്ഠമായ ഉപദേശങ്ങൾ തന്നിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ മാത്രമാണ്. അതായത് തൻ്റെ ഭക്തന്മാരെ എന്താണ് എപ്പോഴും ശുദ്ധ ശുദ്ധരാക്കി വയ്ക്കുക. അത് അതുകൊണ്ടാണല്ലോ ശ്രീനാരായണ ധർമ്മത്തിൽ ഗുരു ഉപദേശിച്ച് തന്നിരിക്കുന്ന പഞ്ചശുദ്ധികൾ, പഞ്ചധർമ്മങ്ങൾ, പഞ്ചയജ്ഞങ്ങൾ എത്രയധികം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് ഓരോന്നും എന്ന് നിങ്ങളത് പഠിച്ചവരാണല്ലോ, അപ്പം നിങ്ങൾക്കതും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. ആ ഗുരുവിന് ആ ഗുരുവിന് ഗുരു ഗുരു സ്വ തനിയെ ഇതൊക്കെയായിരുന്നു. മാനസിക മലങ്ങളിൽ അല്പം പോലും ലേശാത്ത ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. അപ്പോൾ ആ ഗുരുവിന് മറ്റുള്ളവരുടെ മാനസിക മലങ്ങളെ ഇല്ലാതാക്കുവാനും സാധിക്കുമായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഗുരുവിനെ ഗുരുവാക്യങ്ങളിൽ നമ്മൾ വിശ്വസിച്ച് പോവുകയാണ് നമ്മൾക്കും ശുദ്ധരായിരിക്കുവാനും മാനസിക മലങ്ങൾ അകറ്റുവാനുമുള്ള ഒരേ ഒരു വഴി. അപ്പം അങ്ങനെയുള്ള ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കാരം അർപ്പിക്കുകയാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. മന്ത്രം അറുപത്. ഓം മോക്ഷോപദേശപ്രദായ നമഃ. മോക്ഷോപദേശപ്രദായ നമഃ. മോക്ഷ മോക്ഷപ്രാപ്തിക്കുള്ള ഉപദേശങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗുരു. ഭക്തന്മാർക്ക്, അതായത് നമ്മുടെ ലക്ഷ്യം മോക്ഷപ്രാപ്തിയാണെന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ. ആ മോക്ഷപ്രാപ്തിയിലേക്ക് ഭക്തന്മാരെ നയിക്കുന്നതിന് വേണ്ടുന്ന ഉപദേശങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗുരു. ഗുരു എപ്പോഴും അതേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞതൊക്കെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. അതുകൊണ്ട് അധികം വിസ്തരിക്കേണ്ടതില്ല. അപ്പം ഗുരു എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് ഈ ഒരു കാര്യത്തിനാണ്. എന്താണ്? ഈശ്വരനെ അറിഞ്ഞ് നിങ്ങൾ ജീവിക്കുക എന്നുള്ള ഒരു തത്വമാണ് ഗുരു നമ്മൾക്കെപ്പോഴും പറഞ്ഞത്. കാരണം ഈശ്വരനെ അറിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മളും ഈശ്വര സ്വരൂപിയാണെന്ന് ഗുരു പറഞ്ഞു തരുന്നുണ്ട്, അല്ലേ? നാം ശരീരമല്ല അറിവാകുന്നു എന്നുള്ള ആ തത്വം ഗുരു പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നാം ശരീരമല്ല, നമ്മൾ ശരീരബോധത്തോടു കൂടി ജീവിക്കുന്നവരാണ്. നാം ശരീരമല്ല, അറിവാകുന്നു. നിത്യവും ഇവിടെ നിലനിൽക്കുന്ന യാതൊരു തരത്തിലും നാശമില്ലാത്ത ആ അറിവാണ്, പരബ്രഹ്മ സ്വരൂപമാണ് നാം ഓരോരുത്തരും എന്ന് ഗുരു നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. പല കൃതികളിലും വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഗുരു നമ്മൾക്ക് ഓതി തരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗ്രാഹ്യശക്തി അതിലോട്ടങ്ങ് കടക്കാൻ നമ്മളെ നമ്മളതിനെ തുനിയുന്നില്ല, ഒരു കണക്കിലേറെ നമ്മൾ തുനിയുന്നില്ല എന്നൊരു സത്യം. പക്ഷെ നമ്മുടെ അത് ഗ്രഹിക്കാനുള്ള കഴിവും നമ്മൾക്ക് കുറവ്. അപ്പം അതുകൊണ്ട് നമ്മൾ ശരീരം ഇല്ല, അത് അല്ലെങ്കിൽ അതിന് പ്രാധാന്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിലോട്ട് വിശ്വസിക്കാൻ നമ്മൾക്ക് പാടാണ്. പക്ഷേ ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്ന എന്താണെന്നാൽ ശരീരമല്ല, അത് നശിക്കുന്നതാണ്, ആ നാശമുള്ളതൊന്നും നിത്യമല്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾക്കത് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ മോക്ഷപ്രാപ്തിക്കുള്ള വഴികളിലേക്ക് നയിക്കുന്ന, അതായത് തൻ്റെ ഭക്തന്മാരെ, ഭക്തന്മാരെ എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ഗുരുവിനെ ഭജിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവരും ഗുരുഭക്തരായിട്ടുള്ള ആർക്കും ഗുരുവിൻ്റെ തിരുമൊഴികൾ ഉപകാരപ്രദങ്ങളാണ്. അവരെ എപ്പോഴും നല്ല വഴിക്ക് തന്നെ നയിക്കുന്ന ഗുരുവാക്യങ്ങളാണ് നമ്മൾക്ക് ഗുരു പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഗുരുവാക്യങ്ങളെ എത്രയും ശ്രദ്ധയോടുകൂടി, ശ്രദ്ധ എന്ന് പറയുമ്പോൾ സമാധി ഷട്കത്തിലെ ശ്രദ്ധയാണ്, ഗുരുവാക്യങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കുകയാണ്. അപ്പം ഇത് കേട്ട് നമ്മൾ കഴി അത് കഴിഞ്ഞ് പിന്നെ ഓ ഗുരു ഇങ്ങനെയൊക്കെ പറയുന്നു, ഇതൊക്കെ ചെയ്യാൻ ആർക്കാ സാധിക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ ഒരു തരത്തിൽ അങ്ങനെ ഉഴപ്പി വിടുകയാണെങ്കിൽ പിന്നെ നമുക്കതിലോട്ട് ശ്രദ്ധയില്ല എന്നുള്ളതാണ്. അപ്പം അതല്ല, മഹാഗുരു നമ്മൾക്ക് ഊതി തന്നിരിക്കുന്ന ഓരോ വാക്യത്തിനും അതിൻ്റേതായ ശ്രേഷ്ഠതയും പ്രാധാന്യമുണ്ടെന്ന് കരുതിക്കൊണ്ട് തന്നെ ആധ്യാത്മിക ജിജ്ഞാസുക്കളായിട്ട് തന്നെ നമ്മൾക്ക് കഴിയുവാനായിട്ട് സാധിക്കണം. കാരണം ഇത് സംസാര സമുദ്രത്തിൽ നിന്ന് അക്കരെ കടന്നാൽ മാത്രമേ നമ്മൾക്ക് മോക്ഷപ്രാപ്തിയിലേക്കും എത്താൻ സാധിക്കുള്ളൂ. അപ്പം സംസാര സാഗരത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ച് ജീവിതം തീർക്കുകയാണെങ്കിൽ പിന്നെ മോക്ഷപ്രാപ്തി എന്ന് പറയുന്നൊരു പ്രശ്നമില്ല. അപ്പോൾ സംസാര സമുദ്രത്തിൽ നമ്മളിങ്ങനെ ജീവിതം നയിക്കുമ്പോൾ തന്നെ ആ സാഗരത്തിൽ നിന്ന് അക്കരെ കടക്കണമെന്നുള്ള ഒരു തീവ്രമായ ഇച്ഛയോടുകൂടി തന്നെ വേണം ആ ജീ നമ്മുടെ ജീവിതയാത്ര തുട തുടരുവാനായിട്ട്. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾക്ക് തരണം ചെയ്യേണ്ട ഒരുപാട് എന്താണ് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നു ചേരും. അപ്പോൾ അവയൊക്കെ ഗുരുവിൻ്റെ തിരുവാക്കുകൾ ആ ആ സന്ദർഭങ്ങളിലൊക്കെ ഗുരുവിൻ്റെ തിരുമൊഴികൾ ഓർത്തും ആ തിരുമൊഴികളുടെ വിലകളെന്താണെന്ന് അതിൻ്റെ എന്താണ് മൂല്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഗുരുവിനെ ധ്യാനിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പം ഗുരു ത നമ്മൾക്ക് മൊഴിഞ്ഞ് തന്നിരിക്കുന്ന ജ്ഞാനം, ജ്ഞാനിയായ ഗുരു, ജ്ഞാനിയായ ഇത് ഇത് നമ്മൾക്കിത് തരുമ്പോൾ രണ്ട് വശവും നമ്മൾ കാണും. ഗുരു ഇത് ഉപദേശിച്ച് തരുന്നത് ഗുരു അത് എപ്പോഴും അനുഭവിച്ച സത്യമാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പം അത് നിങ്ങൾക്കെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം. ഇവിടെ ഗുരു ഈ ജ്ഞാനോപദേശം നമ്മൾക്ക് ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് കടക്കുന്നതിന് അല്ലെങ്കിൽ ആധ്യാത്മിക ജിജ്ഞാസുക്കളായിട്ടുള്ള ഓരോരുത്തരെയും അതിലേക്ക് കടത്തുന്നതിന് നൂറ് ശതമാനവും കടത്തുന്നതിന് യോഗ്യനാണ് ഗുരു. അങ്ങനെയുള്ളൊരു ഗുരുവിന് മാത്രമേ ഇത് ഉപദേശിച്ച് തരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗുരു ജ്ഞാനി തന്നെയാണ്, ഗുരു ജ്ഞാനദായകനാണ്, ഒപ്പം ഗുരു ജ്ഞാനി തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഗുരു നമ്മൾക്ക് തരുന്ന ഓരോ ഉപദേശങ്ങളും ഗുരുവിൻ്റെ എന്താണ് ഗുരു തൻ്റെ ശിഷ്യന്മാർക്കുമൊക്കെ ഗൃഹസ്ഥ ശിഷ്യനായാലും സന്യാസ ശിഷ്യനായാലും ആരായാലും നമ്മൾക്കറിയാം ഗുരുവിൻ്റെ ആ ചരിതത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ശിവലിംഗദാസ സ്വാമികൾ, നിശ്ചലാനന്ദ സ്വാമികൾ, ഇങ്ങനെയുള്ള എത്രയോ പേർക്കാണ് ആധ്യാത്മിക ജീവിതത്തിലെ ആ അതെല്ലാം ഉപദേശിച്ചു കൊടുത്തിട്ട് അവരെയൊക്കെ ഈശ്വരപദത്തിലേക്ക് നയിക്കുന്നതിനായിട്ട് ഗുരു സഹായിച്ചത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ ഓരോരുത്തരെയും, ശിഷ്യന്മാരെ ഓരോരുത്തരെയും നമ്മളെടുത്ത് നോക്കിയാൽ നമ്മൾക്കത് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള മോക്ഷോപദേശ പ്രദായകനായ മോക്ഷ കവാടത്തിലേക്ക് എത്തുന്നതിന് ഒരു ഭക്തനെ അല്ലെങ്കിൽ ഒരു ജിജ്ഞാസുവിനെ അല്ലെങ്കിൽ ഒരു സാധകനെ സഹായിക്കും വിധം വേണ്ടുന്ന ഉപദേശങ്ങൾ പ്രദാനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. ആ തൃപ്പാദങ്ങളുടെ തൃപ്പാദങ്ങളിങ്ങനെ എല്ലാമാണ്, എല്ലാ തരത്തിലുമുള്ള ഉപദേശങ്ങൾ നമ്മൾക്ക് നൽകുവാൻ യോഗ്യനാണ്. തൃപ്പാദങ്ങൾ മാത്രമേ അങ്ങനെ ഒരു ഒരു ജ്ഞാനാവസ്ഥയിൽ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കിയ ശ്രീമദ് ചൈതന്യസ്വാമികൾ ഗുരുവിൻ്റെ എന്താണ് ശരിയായ ആ നിജസ്വരൂപം നമ്മൾക്ക് കാണിച്ചു തരികയാണ് ഈ രണ്ട് മന്ത്രങ്ങളിൽ കൂടി. അപ്പോൾ അങ്ങനെയുള്ള മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ ഈ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.